നമസ്കാരം, news ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. പടക്കളത്തിൽ ഗിദയോന്റെ രഥമിറക്കി നെതന്യാഹു, ഇനി അന്തിമ പോരാട്ടം. പരിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിൽ ISRAEL ജനതയെ ന്യായപാലനം ചെയ്ത് വഴി നടത്തുവാൻ കർത്താവായ ദൈവം നിയോഗിച്ചാക്കിയ അഞ്ചാമത്തെ ന്യായാധിപനും സൈന്യാധിപനുമാണ് ഗിദയോൻ. ഏതാനും വർഷങ്ങൾ ISRAEL ജനതയെ പീഡിപ്പിച്ച മിദിയാൻകാരെ തകർത്ത് തരിപ്പണമാക്കിയ ISRAEL ഇന് കാലങ്ങളോളം സ്വസ്ഥത നൽകിയ കരുത്തനായ നേതാവ്. ആയുധങ്ങളില്ലാതെ കേവലം ഒരു കുടവും ഒരു പന്തവും മാത്രം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങിയ വെറും 300 പേർ മാത്രമടങ്ങിയ ഒരു ചെറു സൈന്യത്തെ നയിച്ചുകൊണ്ട് മിദിയാന ശക്തികളുടെ മഹാസൈന്യത്തെ തോൽപ്പിച്ച ഗിദയോന്റെ വിജയം ISRAEL ജനതയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം തന്നെയാണ്. ശത്രുവിന്റെ കയ്യിൽ നിന്ന് തന്റെ ജനത്തെ രക്ഷിക്കാൻ പഴയ നിയമത്തിൽ ദൈവം നിയോഗിച്ചിറക്കിയ യഹൂദരുടെ യോദ്ധാവായിരുന്ന ഗിദയോനെങ്കിൽ ഇന്ന് ഗസയിലെ പടക്കളത്തിൽ നിൽക്കുന്ന അതേ ഗിദയോന്റെ പരമ്പരകൾ അദ്ദേഹത്തിന്റെ രഥവുമായി അഭിനവ മിദ്യാന ശക്തിയായ HAMAS തീവ്രവാദികളെ ഭൂപരപ്പിൽ നിന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ട് ഗസയെ സ്വതന്ത്രമാക്കി ISRAEL ജനതയുടെ ആശങ്കകളെ പൂർണ്ണമായി ദൂരീകരിക്കുവാനുള്ള അന്തിമ യുദ്ധത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന പുതിയ യുദ്ധമുറയാണ് ഓപ്പറേഷൻ ഗിദയോൻസ് ചാരിയറ്റ്സ്. കഴിഞ്ഞ 18 മാസം ലോകം കണ്ടതൊന്നുമല്ല യഥാർത്ഥ യുദ്ധം. ഇനി കാണാൻ പോകുന്നതാണ് സയണിസ്റ്റ് ആക്ഷന്റെ ത്രസിപ്പിക്കുന്ന ത്രില്ലർ സീനുകളെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ISRAEL ഡിഫൻസ് ഫോഴ്സിന്റെ അന്താരാഷ്ട്ര വക്താവും ലഫ്റ്റനന്റ് കേണലുമായ നാദവ് ശൊഷാനി മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
IDF ground forces in active and reserve duty have advanced operations in northern and southern Gaza. This is the start of Operation Gideon's Chariot, a new phase in the fight against Hamas. After the October 7th massacre, our mission is clear. Bring our hostages home and dismantle Hamas's military and governing capabilities. Over the past week, the Israeli Air Force struck over 670 Hamas targets, tunnels, weapon sites, anti-tank units, and terrorists. Now, our troops are operating deep in Gaza, eliminating threats, destroying terror infrastructure, and taking control of key areas. This is what we plan on doing. Give advanced warnings to uninvolved civilians to make sure they get out of harm's way. Control the battlefield, protect Israeli civilians, and dismantle Hamas's leadership and capabilities. Dozens of terrorists have been eliminated. The Air Force continues to strike with precision. This won't end overnight, but we'll fight until Hamas is no longer a threat and our hostages are released. The mission continues.
ഒരേ സമയം വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഒരു സൈനിക സിവിൽ നയതന്ത്ര നീക്കമാണ് ഓപ്പറേഷൻ ഗിദയോൻസ് ചാരിയറ്റ്സിലൂടെ IDF ആവിഷ്കരിക്കുവാൻ പോകുന്നത്.
HAMAS ഇന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും നിലപാടുകളെ ISRAEL സർക്കാരിന് സ്വീകാര്യമായ വ്യവസ്ഥകൾക്ക് കീഴിലെത്തിച്ചിട്ട് ഒരു സുപ്രധാന ബന്ദി കരാറിന് സമ്മതിക്കുന്നതുവരെ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് പ്രഥമ ഗണനീയമായ കാര്യമെങ്കിൽ HAMAS ഇന്റെ സൈനിക ശേഷിയിലും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളിലും കനത്ത തിരിച്ചടികൾ നൽകുക എന്നതാണ് ഈ ഓപ്പറേഷന്റെ മറ്റൊരു ടാർഗറ്റ്. 3 ഘട്ടങ്ങളായി പ്രാവർത്തികമാക്കുവാൻ ക്രമീകരിച്ചിരിക്കുന്ന ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സിന്റെ ആദ്യത്തെ 2 ഘട്ടം ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. റഫ പ്രദേശത്തെ അഭയകേന്ദ്രങ്ങളെ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും സുരക്ഷിതമാക്കിക്കൊണ്ട് ഗാസയിലെ ഭൂരിഭാഗം സിവിലിയൻ ജനതയുടെയും നീക്കങ്ങളെയും ചേർത്തുള്ള രണ്ടാമത്തെ ഘട്ടം മെയ് 16-നാണ് ആരംഭിച്ചത്. മെയ് 5-നായിരുന്നു ഓപ്പറേഷൻ ഗിദയോൻസ് ചാരിയറ്റ്സിന് അംഗീകാരം നൽകാനുള്ള ISRAEL മന്ത്രിസഭയുടെ തീരുമാനം. അന്നു മുതൽ മെയ് 16-ന് US president Donald Trump Middle East സന്ദർശനം അവസാനിപ്പിക്കുന്നത് വരെ തയ്യാറെടുപ്പ് ഘട്ടം നീണ്ടുനിന്നു. ആ സമയത്ത് രണ്ടാം ഘട്ടത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏകദേശം 20 ലക്ഷം ഗസ നിവാസികൾക്ക് റഫ പ്രദേശത്ത് ദീർഘകാലം താമസിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മൂന്നാം ഘട്ടം ഗാസ സ്ട്രിപ്പിന്റെ വലിയ ഭാഗങ്ങളുള്ള നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനും ദീർഘകാല സൈനിക സാന്നിധ്യത്തിന് തയ്യാറെടുക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു കരനീക്കമാണ്. ഈ നീക്കത്തിനായി നിയുക്തമാക്കിയിരിക്കുന്ന സ്ട്രിപ്പിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്താണ് മൊറാഖ് ഇടനാഴിക്കും ഫിലാഡൽഫി റൂട്ടിനും ഇടയിലുള്ള പ്രദേശം. ഇതൊരു സമീപ മേഖലയല്ല, പക്ഷേ നിലവിൽ ജനവാസമില്ലാത്ത റാഫയ്ക്ക് ചുറ്റുമുള്ള വലിയ പ്രദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പ്രദേശത്തെ മിക്ക തുരങ്കങ്ങളും ഇനി HAMAS ഇന് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് IDF ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗാസ ഇനി ISRAEL ഇന്റെ കൈവശമിരിക്കുമെന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഖാൻ യൂനിസും പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളും റഫയും തമ്മിലുള്ള ബന്ധം അറുത്തു മാറ്റിക്കൊണ്ട് നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് ഭീകരവിമുക്തമായ ഒരു റഫ മേഖല സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. പ്രധാനമായും ഈ ഓപ്പറേഷനിലൂടെ IDF ചെയ്തത് HAMAS ഇന്റെ തുരങ്കങ്ങളെ എല്ലാം പൊളിച്ചു മാറ്റുകയായിരുന്നു. അതോടെയാണ് ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സ് ഒരു ശക്തമായ മുന്നേറ്റമുണ്ടായത്. ഇപ്പോൾ തുടരുന്ന ഇതിന്റെ രണ്ടാം ഘട്ടത്തിൽ അമേരിക്കൻ കമ്പനിയുമായി ഏകോപിപ്പിച്ച് ലോജിസ്റ്റിക്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഗാസയിലെ സിവിലിയന്മാർക്ക് ഭക്ഷണം, മരുന്ന്, വെള്ളം, ശുചിത്വം എന്നിവ ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെരേം ഷാലോം ക്രോസിംഗ് വഴി സഹായം എത്തിച്ചേരുകയും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും സിവിലിയന്മാരെ പാർപ്പിക്കുന്ന ഓരോ സുരക്ഷിത മേഖലയിലേക്കും ഏറ്റവും കുറഞ്ഞ വഴിയിലൂടെ IDF അവരെ കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഓരോ പ്രദേശത്തും അമേരിക്കൻ കമ്പനിയുടെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലോജിസ്റ്റിക് കേന്ദ്രം സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ മുമ്പോട്ട് പോകുന്നത്.
ഇവിടുത്തെ കർശനമായ പരിശോധനകളിലൂടെ അല്ലാതെ ആർക്കും സ്ട്രിപ്പിന്റെ വടക്കൻ ഭാഗത്തേക്കോ പുറത്തേക്കോ കടക്കാൻ കഴിയുകയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇതുകൂടാതെ ഷിൻബെറ്റുമായി സഹകരിച്ച് IDF Rafah സുരക്ഷിത മേഖലകളിലേക്ക് നയിക്കുന്ന പ്രധാന റൂട്ടുകളിൽ പരിശോധനാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നത് ഈ ഓപ്പറേഷന്റെ പ്രസക്തമായ ഭാഗമായിരിക്കും. ഇതിലൂടെ HAMAS ഉം ഇസ്ലാമിക് ജിഹാദ് പോരാളികളും ഗാസ മേഖലകളിലേക്ക് കയറുന്നതും സാധാരണ ജനങ്ങളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നതും തടയുക എന്നതാണ് ഈ ചെക്ക് പോസ്റ്റുകളുടെ ലക്ഷ്യം. നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവിടെ നടത്തുന്ന കർശനമായ ഫിൽട്ടറിങ്ങിനെ മറികടന്ന് ഗാസയിൽ പ്രവേശിക്കാൻ ഇനി ഒരു തീവ്രവാദിക്കും കഴിയില്ല. ഓപ്പറേഷൻ ഗിദിയോൻസ് ചാരിയറ്റ്സിന്റെ മൂന്നാം ഘട്ടത്തിൽ വിവിധ ഇസ്ലാമിക ഭീകര ഗ്രൂപ്പുകളിൽ നിന്നുള്ള തീവ്രവാദികൾ കൂടുതലായി താമസിക്കുന്ന മേഖലകളിൽ IDF നടത്താൻ പോകുന്നത് അതിശക്തമായ ഒരു കരസേനാ നീക്കമായിരിക്കും. ഗാസയിലെ മണ്ണിന്റെ അടിയിൽ ഇനിയും HAMAS ഇന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും ബറ്റാലിയനുകൾ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ഭൂപ്രദേശവുമായി പരിചയമുള്ള ഫോഴ്സുകളെ ഉപയോഗിച്ച് ഓരോ ഗ്രൂപ്പിനെയും പ്രത്യേകം കൈകാര്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരു HAMAS ഇനും അതിജീവിക്കാനാകാത്ത വിധത്തിൽ അവരുടെ സകല ചലനങ്ങളെയും ഉന്മൂലനം ചെയ്യുന്ന കരയാക്രമണങ്ങളായിരിക്കും ഈ ഘട്ടത്തിൽ നടക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആർക്കും വിഭാവന ചെയ്യാൻ പോലുമാകാത്ത ഗിദയോൻ ഓപ്പറേഷനിലൂടെ ഗാസ പരിപൂർണമായി ISRAEL ഇന്റെ നിയന്ത്രണത്തിലേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ ട്രംപ് പറഞ്ഞ് പശ്ചിമേഷ്യ റിവോറിയ എന്ന ആശയത്തിലേക്കുള്ള ചുവടുവെപ്പ് തന്നെയായിരിക്കും അത്. ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സ് പ്രാവർത്തികമാക്കി തുടങ്ങിയിട്ട് ദിവസങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പൂർണ്ണമായും മാധ്യമങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്നതാണ് സത്യം. ഒരു സൈനിക ഓപ്പറേഷന് അങ്ങേയറ്റം രഹസ്യമായ പല തലങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ പ്രായോഗിക തലത്തിൽ എത്തുമ്പോൾ അത് കണ്ട് അമ്പരക്കുവാനാണ് ലോകത്തിന്റെ കാത്തിരിപ്പ്. അത്രയ്ക്ക് വിസ്മയാവഹം തന്നെയായിരിക്കും സയണിസ്റ്റ് തന്ത്രങ്ങളുടെ മൂശയിൽ ഉരുത്തിരിയുന്ന ആക്ഷൻ സീക്വൻസുകൾ. എന്നാൽ അതിനിടയ്ക്ക് മറ്റൊരു വാർത്തയുടെ സ്ഥിരീകരണവുമായി ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU രംഗത്തെത്തിയത് ISRAEL ജനതയ്ക്ക് നൽകിയത് വലിയ ആവേശമായിരുന്നു. രണ്ടാഴ്ചകൾക്കപ്പുറത്ത് HAMAS ഇന്റെ തുരങ്ക കേന്ദ്രങ്ങളിലേക്ക് കയറിച്ചെന്ന് ISRAEL കൊന്നുതള്ളിയ ഭീകരന്മാരിൽ ഒരുവൻ MUHAMMAD SINWAR ആയിരുന്നു എന്ന കാര്യമാണ് നെതന്യാഹു സ്ഥിരീകരിച്ചത്. അതായത് അടുത്ത നേതാവായി അവശേഷിക്കുന്ന ഹമാസന്മാർ കാത്തുവെച്ചിരുന്ന അവരുടെ ലീഡർഷിപ്പിനെ തീർത്തുകൊണ്ടാണ് ISRAEL തങ്ങളുടെ ഗാസ മിഷൻ ഫിനിഷിംഗിലേക്ക് എത്തിക്കുവാൻ പോകുന്നതെന്ന് ചുരുക്കം.
സിൻവാറിനെ തീർക്കാൻ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഗാസയിലെ ഒരു ആശുപത്രിക്ക് താഴെയുള്ള തുരങ്ക ഒളിത്താവളത്തിൽ ISRAEL സൈന്യം തുടരെ ബോംബുകൾ അയച്ചുകൊണ്ട് നടത്തിയ ഓപ്പറേഷനിലായിരുന്നു മുഹമ്മദ് സിൻവാറിന്റെ അന്ത്യം. രണ്ടാഴ്ചയ്ക്ക് മുൻപ് സിൻവാറിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ പിൻഗാമിയാകാൻ സാധ്യതയുണ്ടായിരുന്ന റഫ ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ഷബാന ഉൾപ്പെടെ ഒരു ഡസനോളം തീവ്രവാദികളോടൊപ്പം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ISRAEL അത് സ്ഥിരീകരിക്കുകയോ HAMAS അത് അംഗീകരിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ എല്ലാ ആശങ്കകളെയും ദൂരീകരിച്ചുകൊണ്ടാണ് ISRAEL ഇന്റെ ബിബി രംഗത്തെത്തിയത്.
וביומיים האחרונים אנחנו מבצעים תפנית דרמטית לקראת הכרעה מוחלטת של ה Hamas. אנחנו לוקחים מהם את ההשתלטות על חלוקת המזון ברצועה. זו מכונת הכסף שלהם, זה מה שבונה את צבא הטרור שלהם, וזה מה שמחסל להם את היכולות השלטוניות. חיסלנו עשרות אלפי מחבלים, חיסלנו את דף, הנייה, יחיא סנוואר ומוחמד סינוואר.
ജീവിക്കാൻ അരഗതിയും പരഗതിയുമില്ലാത്തതിനാൽ രാവിലെ ISRAEL ഇലെ തോട്ടങ്ങളിൽ വന്ന് പണിയെടുത്ത് വൈകുന്നേരം മടങ്ങിപ്പോയി കുടുംബം പോറ്റുകയും ഇന്ധനവും മരുന്നും ഭക്ഷണവും വെള്ളവും അടക്കമുള്ള സഹായങ്ങൾ കൊണ്ട് അതിജീവനം കഴിക്കുകയും ചെയ്യുന്ന പലസ്തീനിലെ സാധാരണക്കാരായ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് മതതീവ്രവാദം കുത്തിക്കടത്തിയിട്ട് പാലസ്തീന്റെ ഉദ്ധാരണത്തിന് വേണ്ടി ലോകരാഷ്ട്രങ്ങൾ കൊടുക്കുന്ന പണമെടുത്തുണ്ടാക്കിയ ആയുധങ്ങളെടുത്ത് അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ISRAEL ഇന്റെ മെക്കിട്ട് കയറാൻ വിടുമ്പോഴും HAMAS ഇന്റെ പെരിയ ഭീകരന്മാരെല്ലാം ഖത്തറിലെയും തുർക്കിയിലെയും ഇറാനിലെയും ശീതീകരിച്ച സങ്കേതത്തിനുള്ളിൽ നിന്ന് തിന്നും കുടിച്ചും അർമാദിക്കുകയായിരുന്നു. എന്നാൽ തങ്ങളെ ദ്രോഹിക്കുകയും തങ്ങളുടെ പൗരന്മാരുടെ വിലപ്പെട്ട ജീവന് വില പറയുകയും ചെയ്ത ഭീകര ശക്തികൾ ഈ ഭൂമിയിൽ എവിടെ പോയി ഒളിച്ചാലും അവരെ അവിടെ നിന്ന് താഴെയിറക്കി തീർത്ത് കളയുന്ന കാര്യത്തിൽ കണിശക്കാരായ ISRAEL HAMAS ഇന്റെ നേതാക്കന്മാരിൽ ഒരുത്തനെ പോലും മിച്ചം വെക്കാതെ കൊന്നു തള്ളുന്ന ചരിത്രമാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ലോകം കണ്ടത്. Ahmad Yassin, Abdul Aziz Ramandawi, Masoud Sahan, Mohammed Deif, Marwan Issa, Salion Arouri തുടങ്ങിയവരെ ദാക്ഷിണ്യം ലവലേശമില്ലാതെ ISRAEL കൊന്നുതള്ളി. പ്രാണനിൽ കൊതിയുള്ളതിനാൽ ഒരിക്കൽ പോലും ഗാസയിൽ വരാതെ നിരന്തരമായി ISRAEL ഇന്റെ കണ്ണിൽപ്പെടാതെ മുങ്ങി നടന്ന ഇസ്മായിൽ ഹനിയ എന്ന നേതാവാകട്ടെ ഇബ്രാഹിം റൈസിക്ക് ശേഷം ചാർജ് എടുക്കുന്ന പുതിയ ഇറാൻ പ്രസിഡന്റിന്റെ വാഴിക്കൽ ചടങ്ങിന് ഇറാനിലെത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ലോകം കാണുന്നത് കിടക്കയിൽ ചാരമായി പറക്കുന്ന ഹനിയയായിരുന്നു. എല്ലാത്തിൻ്റെയും കടശിയിൽ എല്ലാത്തിൻ്റെയും സൂത്രധാരനായിരുന്ന YAHYA SINWAR എന്ന കൊടും ഭീകരനെ റാഫയിലെ താവളത്തിൽ കയറി ഇരുന്ന ഇരിപ്പിൽ കൊന്നു തള്ളിക്കൊണ്ട് ISRAEL തീർത്തു കിട്ടിയത് ജൂതരക്തം കൊണ്ട് ആലയം പണിയാൻ ഭീകരതയ്ക്ക് പാലൂട്ടിയ ഒരു പറ്റം പേരെയായിരുന്നു.
ആദ്യം ISRAEL, അതിന് പിന്നാലെ ലോകം മുഴുവനും കീഴടക്കുമെന്ന് വീമ്പിളക്കിയെങ്കിലും HAMAS പോലും മറന്നു തുടങ്ങിയ ഈ തീവ്രവാദി തമ്പുരാക്കന്മാർ ഇപ്പോൾ പടമായി എഴുന്നള്ളുന്നത് കേരളത്തിലെ തൃത്താലയിലും തൃക്കരിപ്പൂരും ചിലർ നടത്തുന്ന ഉറൂസിലും വഖഫ് ബിൽ പ്രതിഷേധത്തിലും മാത്രമാണ്. എല്ലാത്തിനും ഒടുവിൽ HAMAS ഇന്റെ രക്ഷകനായേക്കുമെന്ന് ചിലർ കണക്ക് കൂട്ടിയ മുഹമ്മദ് സിൻവാറിനെയും കൃത്യമായ ആക്രമണത്തിലൂടെ ISRAEL കാലപുരിക്ക് അയച്ചു. വെള്ളം കുടിക്കുന്നതിനേക്കാൾ തങ്ങൾക്കെളുപ്പം ISRAEL ഇലേക്ക് റോക്കറ്റ് അയക്കുന്നതാണെന്ന് വീരസം പുലമ്പിയ ഈ തീവ്രവാദിയും പടങ്കമായി തുരങ്കഭിത്തിയിൽ കയറിയതോടെ നാഥനില്ലാ കളരിയായി മാറിയ HAMAS പട്ടിണിയും പരവട്ടങ്ങളും മൂലം നട്ടം തിരിയുന്ന പരമഗതികേടിലേക്ക് എത്തിയപ്പോൾ വെടിനിർത്തലിന് സമ്മതമാണേ എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് ISRAEL മുൻപിൽ കീഴടങ്ങാൻ ഒരുങ്ങുകയാണ്. മനുഷ്യരൂപത്തിൽ നടക്കുന്ന ഭീകരന്മാരായ HAMAS ഇനെ ഭൂപരപ്പിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ ISRAEL നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിന്റെ 600 ദിവസങ്ങൾ ആഘോഷിക്കാനും HAMAS തടവിൽ ശേഷിക്കുന്നവരെ പുറത്തു കൊണ്ടുവരുവാനും ആഹ്വാനം ചെയ്തുകൊണ്ട് യഹൂദ സമൂഹം ISRAEL ഉടനീളം റാലി നടത്തി. അമേരിക്കയുടെ ശക്തമായ പിന്തുണയും നേടി ISRAEL മുന്നോട്ട് പോകുമ്പോൾ ഗിദയോന്റെ രഥം ലക്ഷ്യം ഭേദിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ജമ്മുകാശ്മീരിലെ പെഹൽഗാമിൽ നമ്മുടെ സഹോദരന്മാരിൽ ചിലരുടെ ജീവനെടുത്തുകൊണ്ട് പാകിസ്ഥാൻ ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ സമഗ്രാവശങ്ങളിലും ഇന്ത്യ കൈവരിച്ചത് ആധികാരികമായ വിജയം തന്നെയായിരുന്നു. ഭീകരതയ്ക്കൊപ്പം നുണയും സമം കലർത്തിക്കൊണ്ട് പാകിസ്ഥാൻ കെട്ടിപ്പൊക്കിയ അവകാശവാദങ്ങളുടെ ചീട്ടുകൊട്ടാരങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രമായിരുന്നു ആയുസ്. വോക്കിസത്തിന്റെ പിടിയിൽ അമർന്നു പോയ മാധ്യമങ്ങൾക്ക് പാകിസ്ഥാൻ പടച്ചുവിട്ട നുണ ബലൂണുകളെ ആകുന്നത്ര വലിപ്പത്തിൽ വീർപ്പിച്ച് രംഗത്തിറക്കേണ്ടി വന്നെങ്കിലും നീതിബോധവും സത്യസന്ധതയുമുള്ള മാധ്യമങ്ങൾ നേര് വെളിപ്പെടുത്തിയതോടെ എല്ലാത്തിൻ്റെയും കാറ്റുപോകുന്ന സ്ഥിതിയാണ് സംജാതമായത്. ഒടുവിൽ ലോകത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഒരു സർവകക്ഷി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കാൻ കൂടെ ഇന്ത്യ തയ്യാറായതോടെ പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രം കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. ഈ സർവകക്ഷി സംഘത്തെ നയിക്കാൻ ഒരാളെ കേന്ദ്ര സർക്കാർ അന്വേഷിക്കുമ്പോൾ ലോകം കണ്ടിട്ടുള്ള ശശി തരൂരിൽ ആ അന്വേഷണം എത്തിച്ചേരുക സ്വാഭാവികം മാത്രമായിരിക്കും. അതുതന്നെയാണ് സംഭവിച്ചത്. പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിനൊപ്പം നിന്ന് ഇന്ത്യക്കാരും കൈയടിച്ചപ്പോൾ ആ തീരുമാനത്തെ എതിർത്തുകൊണ്ട് തങ്ങൾക്ക് കിട്ടിയ സാധ്യതാ പട്ടികയിൽ നിന്ന് തരൂരിന്റെ പേര് വെട്ടിമാറ്റാനാണ് പള്ളിക്കൂടത്തിന്റെ പടി കണ്ടിട്ടില്ലാത്ത കോൺഗ്രസിന് തോന്നിയത്. എന്തിനാണ് കോൺഗ്രസിന് ഈ വിശ്വപൗരനോട് ഇത്ര അസഹിഷ്ണുത എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഊർദ്ധശ്വാസം വലിച്ച് കിതച്ചു നീങ്ങുന്ന കോൺഗ്രസിലെ കൂട്ടക്ഷര വൈരികളായ ചില നേതാക്കന്മാരുടെ നിലപാടെന്ന് പറയുന്നതായിരിക്കും ഏറെ നല്ലത്.
ഇന്ത്യയെ ആഗോളതലത്തിൽ എത്തിക്കാനുള്ള മൻമോഹൻ സിംഗിന്റെ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് UN under secretary വരെയായിരുന്ന ശശി തരൂർ അമേരിക്ക വിട്ട് മാതൃരാജ്യത്തേക്ക് മടങ്ങിയെത്തിയതും തിരുവനന്തപുരത്ത് നിന്ന് പുഷ്പം പോലെ ജയിച്ച് ലോകസഭയിലെത്തിയതും. എന്നാൽ അധികാര ശ്രേണിയുടെ കീഴിൽ വിവരദോഷികൾ കൂടിയാലേ തലപ്പത്തിരിക്കുന്നവരുടെ അധികാരം കൂടുതൽ ശക്തമാവുകയുള്ളൂ എന്ന സത്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് കോൺഗ്രസുകാർ ശശി തരൂരിനെ ഏൽപ്പിച്ചത് സഹമന്ത്രി സ്ഥാനം മാത്രമായിരുന്നു. ധീഷണാബോധമുള്ള മനുഷ്യരുടെ തലച്ചോറിന് തീ കൊളുത്താൻ പോന്ന ചിന്തകളുടെയും ആശയങ്ങളുടെയും പ്രഭാഷണങ്ങളുടെയും തമ്പുരാനായ തരൂർ ഇന്ത്യയിലെ കോൺഗ്രസുകാരുടെ ഇടയിൽ മാത്രം ഒന്നുമല്ലാതായി പോകുന്ന കാഴ്ച അങ്ങേയറ്റം വേദനാജനകം തന്നെയായിരുന്നു. ഒടുവിൽ AICC പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമ്പോൾ വാർദ്ധക്യ സഹജമായ അവശതകളാൽ ക്ലേശിക്കുന്ന ഖാർഗെയെ താങ്ങിപ്പിടിച്ചു കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയ ഔദ്യോഗിക പക്ഷത്തിനെതിരെ സ്വതന്ത്രമായി മത്സരിച്ച് ശക്തമായ പിന്തുണ ഉറപ്പാക്കിയാണ് ഒടുവിൽ തരൂർ തോറ്റത്. ഇന്ത്യയുടെ വിദേശ പ്രതിനിധി സംഘത്തിൽ CPM-ലെ ബ്രിട്ടാസിനെയും ലീഗിലെ ET Muhammad ബഷീറിനെയും ഉൾപ്പെടുത്തുകയും തങ്ങളെ ഏൽപ്പിച്ച കർത്തവ്യം അവർ മാന്യമായി നിറവേറ്റുകയും ചെയ്തിട്ടും സംഘത്തിന്റെ തലവനായി തരൂരിനെ തെരഞ്ഞെടുത്തത് അംഗീകാരമായി കണ്ട് സന്തോഷിക്കേണ്ട കോൺഗ്രസ് അതിനെ വിവാദമാക്കി ഇപ്പോൾ വിനാശം വിളിച്ചുകൂട്ടുകയാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ശശി തരൂർ അതിര് കവിഞ്ഞ് രാജ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറെ പോലെ പ്രതിനിധി സംഘത്തിന്റെ തലവനായി അതിലെ പ്രധാനപ്പെട്ട സംഘത്തെ നയിച്ചുകൊണ്ട് അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നത് കണ്ട് കോൺഗ്രസിന്റെ ഉറക്കം പൂർണ്ണമായി ഇല്ലാതായിരിക്കുകയാണ്.
I'm heading off to 5 countries leading an all-party delegation to Guyana, Panama, Colombia, Brazil, and the United States. And the reason we're going is to speak for the nation, to speak about this horrendous crisis we were subjected to, in which our country was attacked by terrorists in the cruelest possible way. We need to speak up with clarity and conviction for our country, for our response, and to give the world the message that we will not be silenced by terrorism. And we don't want the world to look away either. We don't want indifference to triumph over the truth. It's a mission of peace. It's a mission of hope. And it's a mission that will one day remind the world that India stands for all the values we need to preserve in the world today, of peace, of democracy, of freedom, and not of hatred, of killing, and of terror. Jai Hind.
ന്യൂയോർക്കിലെത്തിയ ഉടനെ ഇന്ത്യൻ കോൺസുലേറ്റിൽ മാധ്യമങ്ങളെ കണ്ട തരൂർ അമേരിക്കക്കാർ പോലും കിടുങ്ങിപ്പോകുന്ന തരം ആംഗലേയത്തിൽ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചത് കേട്ട് കൂടെയുണ്ടായിരുന്നവരും അമേരിക്കക്കാരുമെല്ലാം ഞെട്ടിത്തരിച്ച് ഇരുന്നുപോയി. രാജ്യസ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ത്യൻ സംഘത്തെ മുമ്പിൽ നിന്ന് നയിച്ച ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെത്തുകയും വമ്പിച്ച സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുകയും ചെയ്യുകയാണ് ഇപ്പോൾ. പനാമയിലെത്തിയ തരൂർ സംഘത്തിന് അനിതര സാധാരണമായ സ്വീകരണങ്ങളാണ് ലഭിച്ചത്.
ഇന്ത്യയുടെ നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പനാമ അസംബ്ലിയിൽ സംസാരിച്ച തരൂർ ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു നിൽക്കുവാൻ പനാമയെ ആഹ്വാനം ചെയ്തത് കേട്ട് ആ അസംബ്ലിയിൽ കൂടിയവരെല്ലാം കരഘോഷം മുഴക്കിക്കൊണ്ടാണ് തരൂരിനെ അംഗീകരിച്ചത്.
I do want to say to you nonetheless that we are all here from different backgrounds, different states, different political parties, but united in the same message. And that is a message. And that is a message on behalf of the people of India to all of you living here in Panama, that we will not accept anymore the constant outrages of terrorism inflicted upon our people. We have suffered attack after attack for almost 4 decades now. Going back from the first attacks in Kashmir in 1989 onwards, we have seen repeated outrages, civilian victims. Most of you will remember the horrors of Mumbai in 2008, what we call 26/11 because it happened on 26 November, but went on for 3 days, in which 170 people were killed. Many of you will remember many other examples. I myself wrote an article where I found about 15 examples since 2001 alone. It is just not acceptable for us to continue to bear the pain, the grief, the wounds, the losses, and then merely go and tell the international community, look what is happening to us, please help us, please put pressure on the perpetrators to actually identify and prosecute the criminals. None of that has been happening despite our best efforts. After Mumbai, we had all the evidence. We even captured one of the terrorists alive. A very brave policeman gave his life to capture Ajmal Kasab alive. He was identified, his home, his address, his village in Pakistan were identified. Not only India, but Western intelligence agencies had recordings of the chilling voice of the Pakistani cold-blooded handler giving daily, minute-by-minute instructions to the killers in Mumbai while the killings were going on. All the evidence was collected, dossiers were established. What happened? Has a single person behind this outrage been prosecuted, let alone convicted?
The answer is no. Sadly, Pakistan has chosen a policy of enabling terror. And not just enabling, but creating terrorist establishments, financing them, training terrorists, equipping them. There have been examples in the last 20 years of attacks in New York, in London, in Madrid, in so many different parts of the world, which have been blamed provably on Pakistani terrorists or terrorists trained in Pakistan and brought to these countries. This is the sad reality we are facing today. We have no quarrel with the people of Pakistan. We would love to live in peace. As you know, India is proud of its economic success story in the last couple of decades. We have been growing and prospering as a country. We have been trying to pull our people out of poverty. We have been trying to develop our technology, our tech stack, so that we can enter the 21st century as a proud and confident leading country in the world.
പനാമയെ കീഴടക്കിയ തരൂരിന്റെ പ്രഭാഷണം കേട്ട് ആകെ അടിമുടി ഉലഞ്ഞ ഭീകരരാഷ്ട്രങ്ങളായ പാകിസ്ഥാനും തുർക്കിയും അതിനെതിരെ രംഗത്ത് വന്നു. എന്നാൽ അവർക്ക് മുമ്പേ ആ പ്രസംഗം ചെന്നുകൊണ്ടത് കോൺഗ്രസിന്റെ നെഞ്ചത്ത് തന്നെയായിരുന്നു. ആ സത്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തരൂർ BJPയുടെ സൂപ്പർ സ്പോക്ക് പേഴ്സൺ ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വക്താവായ ഉദിത് രാജ് ആദ്യം തന്നെ രംഗത്ത് വന്നു. ഇനിയും ഗയാന അടക്കമുള്ള രാജ്യങ്ങളിലൂടെ അമേരിക്കയിലെത്തി അവിടെയും കാര്യങ്ങൾ അവതരിപ്പിച്ചായിരിക്കും തരൂർ സംഘം മടങ്ങിയെത്തുക. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെയും മോദിയെയും പരിഹസിക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ രാജ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തരൂർ എത്ര കാലം തുടരുമെന്ന കാര്യം ഏവരും ഉറ്റുനോക്കുകയാണ്. എന്നാൽ തനിക്കെതിരെ ഉണ്ടായ എല്ലാ വിമർശനങ്ങൾക്കുമുള്ള മറുപടിയായി സമയമില്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്ന് എക്സിൽ വ്യക്തമാക്കിക്കൊണ്ട് ശശി തരൂർ രംഗത്തെത്തിയിരിക്കുകയാണ്. തനിക്കെതിരെയുള്ള വിമർശനങ്ങളും ട്രോളുകളും തന്റെ കാഴ്ചപ്പാടുകളെയും വാക്കുകളെയും വളച്ചൊടിച്ചുകൊണ്ടുള്ളതാണ്, അതൊന്നും ശ്രദ്ധിക്കാൻ തനിക്ക് നേരമില്ലെന്നും തനിക്ക് ഇതിനേക്കാൾ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും പനാമയിൽ നീണ്ട ഒരു ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം അർദ്ധരാത്രിയോടെ കാര്യങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും തന്റെ വാക്കുകൾക്കെതിരെ ആക്രോശിക്കുന്ന തീവ്ര ചിന്താഗതിക്കാരോട് പറയാനുള്ളത് ഇന്ത്യ നേരിട്ട് ഭീകരവാദ ആക്രമണങ്ങൾക്ക് നൽകിയ പ്രതികാര നടപടികളെക്കുറിച്ച് മാത്രമാണ് താൻ സംസാരിച്ചതെന്നും വ്യക്തമാക്കി. ഏതായാലും KPCC president അടക്കമുള്ള ചിലർ കോൺഗ്രസിൽ ഇടഞ്ഞു നിൽക്കുകയും PV Anwar നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ വലിയ തലവേദനയാവുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ തരൂരിസം കോൺഗ്രസിന് ടെററിസത്തേക്കാൾ തലവേദനയായിരിക്കുകയാണ്. news can ഇനി അടുത്തയാഴ്ച. നമസ്കാരം.